അങ്ങനെയുള്ളവർ മസ്റ്റായിട്ട് ജൂലൈ തേർട്ടി ഫസ്റ്റിനുള്ളിൽ Corporate tax ഫയൽ ചെയ്തിരിക്കണം.
ഡെയിലി ക്യാഷ് വരുന്നുണ്ടാവും, അവർക്ക് പ്രോഫിറ്റ് ഉണ്ടെന്ന് വിചാരിക്കും. പക്ഷേ റിയലി അതൊരു ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോഴായിരിക്കും ശരിക്കും പ്രോഫിറ്റ് ഉണ്ടോ എന്ന് മനസ്സിലാവും.
നിങ്ങൾ വൺ ഫസ്റ്റ് ഒരു വൺ മന്ത് നിങ്ങൾ നമ്മുടെ സർവീസ് എടുത്ത് നോക്കൂ. നിങ്ങൾ ഇൻ കേസ് ഏത് പോയിന്റിലാണോ നിങ്ങൾ സർവീസ് ഡിസാറ്റിസ്ഫൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഓൺ the മൊമെന്റിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് ക്യാഷ് റീഫണ്ട് ഉണ്ട്.
Corporate tax U A ഇയിൽ ലേറ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് പെനാൽറ്റി കിട്ടിയവർക്കുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ജൂലൈ മുപ്പത്തൊന്നാണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് എൻ്റെ കൂടെ ഒരാളുണ്ട്, ദിവ്യ. ദിവ്യ എക്സ്റ്റീർ കൺസൾട്ടൻസീസിന്റെ മാനേജറാണ്. അപ്പോൾ ദിവ്യ, അഹ് ഒരുപാട് പേർക്ക് ഈ പ്രശ്നങ്ങൾ വരുന്നുണ്ട് അല്ലേ? ഇപ്പോൾ ജൂലൈ മുപ്പത്തി ഒന്നിന് നമ്മളത് ഇത് രജിസ്റ്റർ ചെയ്തിട്ടും പെനാൽറ്റി വന്ന വന്നിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് ആണ്.
അതെ.
അപ്പോൾ അതിന്റെ കൂടുതൽ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഓക്കെ, U A E businesses എല്ലാവരും തന്നെ മസ്റ്റായിട്ട് Corporate tax രജിസ്റ്റർ ചെയ്യണം. പക്ഷേ ഇതിനകത്ത് തന്നെ Corporate tax ലേറ്റ് ആയിട്ട് ഓൾറെഡി ഒരു ഡെഡ് ലൈൻ വന്നിട്ടും രജിസ്റ്റർ ലേറ്റ് ആയിട്ട് ചെയ്തവർക്ക് പെനാൽറ്റീസ് കിട്ടിയിട്ടുണ്ടാവും. Around A E D ten thousand അങ്ങനെ ഒരു പെനാൽറ്റി നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ മസ്റ്റായിട്ട് ജൂലൈ തേർട്ടി ഫസ്റ്റിനുള്ളിൽ Corporate tax ഫയൽ ചെയ്തിരിക്കണം. അത് അതുവഴി അവർക്ക് റീഫണ്ട് ക്ലെയിം ചെയ്യാനും സാധിക്കും തന്നെ.
പറ്റും. ആ.
ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അടുത്തൊരു ഡെഡ് ലൈൻ വരുന്നുണ്ട് സെപ്റ്റംബർ തേർട്ടി. അത് ജാനുവരി ടു ഡിസംബർ ആണ് നിങ്ങളുടെ ഫിനാൻഷ്യൽ ഇയർ എന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് സെപ്റ്റംബർ തേർട്ടിക്കുള്ളിൽ Corporate tax ഫയൽ ചെയ്തിരിക്കണം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പെനാൽറ്റീസ് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്.
അപ്പൊ ഇങ്ങനെ പെനാൽറ്റീസ് വരുമ്പോഴത്തേക്കും ഇനിയിപ്പോൾ അത് വീണ്ടും റീഫണ്ട് ചെയ്യാനുള്ള ഒരു അവസരം ചിലപ്പോൾ കിട്ടണം എന്നില്ല.
കിട്ടണമെന്നില്ല.
അപ്പൊ അതുകൊണ്ട് ഇതൊരു ആ ഇനി നമ്മൾ വരുമ്പോൾ ചെയ്യാം, അല്ലെങ്കിൽ സമയം വരട്ടെ എന്ന് പറഞ്ഞിരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ആ- അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. കാര്യം അത് യു എ ഇയുടെ ഒരു ലോ ആണ്. ഇത് മാത്രമല്ലല്ലോ നമ്മളിവിടെ എക്സ്റ്റീർ കൺസൾട്ടൻസിയിൽ നമ്മൾ ചെയ്യുന്നത്. നമ്മളുടെ സർവീസസ് എന്തൊക്കെയാണ്?
നമ്മൾ മെയിനായിട്ട് നമ്മൾ Corporate tax മുതൽ V A T, accounting, book keeping complete service നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Corporate tax registration, V A T registration, അതുപോലെ തന്നെ ഫയലിംഗ്. പിന്നെ നമ്മൾക്ക് all in one accounting packages ഉണ്ട്. അതായത് നിങ്ങളൊരു ഇൻ ഹൗസ് അക്കൗണ്ടന്റിനെ എടുക്കാതെ തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള നിങ്ങളുടെ അക്കൗണ്ടിങ്, ബുക്ക് കീപ്പിംഗ് നമുക്ക് ഔട്ട്സോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ എ ടു സി നമ്മൾ തന്നെ അത് നോക്കുന്നതായിരിക്കും. ഉം.
ഉം. അപ്പൊ നമ്മൾ ഓഫീസിൽ ഒരു അക്കൗണ്ടന്റ് വേണ്ട അല്ലേ?
അതാണ് ന- അതെ അതെ സത്യം.
അതാണ്. അപ്പൊ
ആ, നമുക്ക് ഇതിനകത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു ഹയറിംഗ് ഹെഡേക്ക് ഇല്ല. ഇപ്പൊ എസ്പെഷ്യലി ഫോർ സ്റ്റാർട്ടപ്സ് കമ്പനികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരാളെ ഹയർ ചെയ്യുക, ഒരു അക്കൗണ്ടന്റിനെ ഹയർ ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക് ആണ്. അവർക്ക് എവിടെ തുടങ്ങണം എന്നറിയില്ല. അപ്പൊ അങ്ങനെയുള്ള കേസുകളിലാണെങ്കിൽ പോലും അവർക്ക് സിംപ്ലി നമ്മൾക്ക് ഔട്ട്സോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹയറിംഗ് ഹെഡേക്കുകളും ഇല്ല, ഏകദേശം ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് കോസ്റ്റ് അവർക്ക് സേവ് ചെയ്യാനും പറ്റും.
ഓക്കെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ ഇതിൻ്റെ ഇടയിൽ, നിങ്ങൾ ഈ എ ടു സി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമല്ലോ, ഒരു അക്കൗണ്ടന്റ് എങ്ങനെയാണോ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നത് അതുപോലെ നിങ്ങൾ ചെയ്യും.
അതെ അതെ
ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് നിങ്ങളുടെ സർവീസ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ആദ്യം വർക്ക് ചെയ്താലല്ലേ അറിയാൻ പറ്റും. ഇപ്പോൾ ഒരു ക്ലയൻറ്റിന് സർവീസ് ഇഷ്ടപ്പെട്ടില്ല എന്നിരിക്കട്ടെ, ഈ വാങ്ങിക്കുന്ന പൈസ തിരിച്ചു കൊടുക്കുമോ?
പിന്നെ നമുക്ക് അതിലൊരു പ്രശ്നമില്ല.
കൊടുക്കോ?
നിങ്ങൾ വൺ ഫസ്റ്റ് ഒരു വൺ മന്ത് നിങ്ങൾ നമ്മുടെ സർവീസ് എടുത്ത് നോക്കൂ. നിങ്ങൾ ഇൻ കേസ് ഏത് പോയിന്റിലാണോ നിങ്ങൾ സർവീസ് ഡിസാറ്റിസ്ഫൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഓൺ the മൊമെന്റിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് ക്യാഷ് റീഫണ്ട് ഉണ്ട്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് അറിയാമോ? അത്രയും കോൺഫിഡൻ്റ് ആണ് ഇവരുടെ സർവീസിൽ, അതുകൊണ്ടാണ്. ഇനി അക്കൗണ്ട്സ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ചെക്ക് വരുന്നു, ബില്ലടിക്കുന്നു, ചെക്ക് തിരിച്ചു കൊടുക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണെന്ന് വിചാരിക്കുന്നവരോട് അതങ്ങനെ അല്ല. അത് മാത്രമല്ല, അതിൻ്റെ പിന്നിൽ ഒരുപാട് ആ, കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ അക്കൗണ്ട്സ് മാനേജർ മിസ്റ്റർ ബെൻസൺ പറയുന്നത്.
ആ അതെ.
ബെൻസൺ, അങ്ങനെയല്ലേ? അക്കൗണ്ട്സ് എന്ന് പറയാൻ നമ്മൾ കാണുന്ന പോലെ ഈ ഒരു കാര്യങ്ങളല്ലല്ലോ.
അല്ല, യു എ ഇയിൽ അക്കൗണ്ടിങ് ചെയ്യുന്നതിന് കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്.
ആ
ഇപ്പോൾ tax അതോറിറ്റി തന്നെ പറയുന്നത് നിങ്ങൾക്കൊരു പ്രോപ്പർ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ അക്കൗണ്ടിങ് ചെയ്യാൻ. അതായത് അതൊരു അക്രുവൽ ബേസിസിലായിരിക്കാം, ക്യാഷ് ബേസിസിലായിരിക്കാം. അങ്ങനെ നമുക്കൊരു ഒരു പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയർ വൈസ് വേണം നമ്മൾ അക്കൗണ്ടിങ് ചെയ്യാൻ. ഈ അക്കൗണ്ടിങ് ഡാറ്റ റീകൺസൈൽ ചെയ്ത് വാറ്റിലേക്കും ബാങ്കിലേക്കും മാച്ച് ചെയ്തതിന് ശേഷമേ നമുക്ക് Corporate tax ഫയലിംഗ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ Corporate tax ഫയലിങ്ങിൻ്റെ ലാസ്റ്റ് മൂമെൻറ്റിൽ വന്നിട്ട് നിങ്ങൾ അക്കൗണ്ടിങ് കറക്റ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് എളുപ്പമല്ല. അപ്പോൾ ഫസ്റ്റ് ഡേ ആ ഫസ്റ്റ് ഡേ മുതൽ നമ്മളത് കറക്റ്റ് ചെയ്ത് പോയാലാണ് നിങ്ങളുടെ അക്കൗണ്ടിങ് പ്രോപ്പർ ആവുള്ളൂ.
ആ തുടക്കം മുതലേ അത് ചെയ്തു പോണം.
ഇതിലൂടെ രണ്ടുണ്ട് കാര്യം. ആസ് എ കമ്പനി ഓണർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്കും നിങ്ങളുടെ ഫൈനാൻഷ്യൽസ് പ്രോപ്പറായി മനസ്സിലാക്കാനും tax ഫയലിങ്ങിനും അത് ഈസി ആയിരിക്കും.
കാര്യം കൃത്യം അക്കൗണ്ട്സ് എന്ന് പറയുന്നത് എല്ലാ കമ്പനികളിലും അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്.
അതെ അതെ
അതില്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ ഒരു കമ്പനി സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്ത് പോകാൻ പറ്റില്ല.
അതെ
End of the day profit എത്ര, ലോസ് എത്ര, അല്ലെങ്കിൽ എങ്ങനെ കമ്പനി പോകുന്നു, ഏത് സ്ഥലത്ത് നിൽക്കുന്നു എന്നൊക്കെ ഉള്ളത് അറിയണമെങ്കിൽ ഈ അക്കൗണ്ട്സ് കൂടിയേ തീരുള്ളൂ.
അതെ. ഇപ്പോൾ ചില ബിസിനസ് ഓണേഴ്സ് വിചാരിക്കും അവർക്ക് ഡെയിലി ക്യാഷ് ഫ്ലോ ഉണ്ടെന്ന്. പക്ഷേ ഡെയിലി ക്യാഷ് വരുന്നുണ്ടാവും, അവർക്ക് പ്രോഫിറ്റ് ഉണ്ടെന്ന് വിചാരിക്കും.
ഉം.
പക്ഷേ റിയലി അതൊരു ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോഴായിരിക്കും ശരിക്കും പ്രോഫിറ്റ് ഉണ്ടോ എന്ന് മനസ്സിലാവുള്ളൂ. കാരണം ക്യാഷ് ഫ്ലോ വരുമ്പോൾ വിചാരിക്കും ഡെയിലി ക്യാഷ് ഫ്ലോ ഉണ്ട്, പക്ഷേ നോർമലി അത് ഒരു അഡ്വാൻസ് പേയ്മെൻറ്റ് ആയിരിക്കാം, കസ്റ്റമറിൽ നിന്ന് കിട്ടിയ അഡ്വാൻസ് പേയ്മെൻറ്റ്സോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം.
അതെ.
പക്ഷേ റിയലി റിയൽ ഫാക്റ്റിൽ നമ്മളൊരു P and L balance sheet accrual സിസ്റ്റത്തിൽ എടുക്കുമ്പോൾ മാത്രമാണ് റിയൽ പ്രോഫിറ്റ് എന്താണെന്നുള്ളത് ഓണർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അപ്പൊ നിങ്ങൾക്ക് എക്സ്റ്റർ കൺസൾട്ടൻസി ഇവിടെ യു എ ഇയിൽ എല്ലാ എമിറേറ്റിലും നിങ്ങളുടെ അക്കൗണ്ട്സ് കാര്യങ്ങൾ ആ
അതെ, നമ്മൾ എല്ലാ എമിറേറ്റ്സിലും അക്കൗണ്ടിങ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എല്ലാ എമിറേറ്റ്സിലും നമുക്ക് ക്ലയൻസും ഉണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
നമ്മൾ കോൺടാക്ട് ചെയ്യാൻ zero five eight five one four one two double five.
അപ്പൊ ഈ നമ്പറിൽ വിളിച്ചാൽ ഇവരെ കിട്ടും. അപ്പൊ ബ- ബെൻസനോ ദിവ്യോ ആരെങ്കിലും ആ, ഒക്കെ ഉണ്ടാവും ഈ നമ്പറിൽ അറ്റൻഡ് ചെയ്യാനായിട്ട്.
അതെ. കൂടാതെയും ഇപ്പോൾ അക്കൗണ്ടൻറ്റ് ഉള്ള കമ്പനീസ് ഉണ്ടാവും. അപ്പോൾ അവിടുത്തെ അക്കൗണ്ടൻറ്റിന് എല്ലാ പ്രൊസീജിയേഴ്സും അറിയിരിക്കണം എന്നില്ല. അപ്പോൾ ഒരു tax ഫയലിങ്ങോ അല്ലെങ്കിൽ Corporate tax രജിസ്ട്രേഷനോ പ്രോപ്പറായി ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ക്ലോസ് ചെയ്യാനോ ഒന്നും അറിയണമെന്നില്ല. അപ്പോൾ അത് എക്സ്റ്റീരിയർ സൂപ്പർവിഷനും വഴി ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
അക്കൗണ്ടിങ് സൂപ്പർവിഷനും നിങ്ങൾ ചെയ്യുന്നുണ്ട്.
ഷനും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ
അതായത് അക്കൗണ്ടിങ് മാത്രമല്ല, നമ്മൾ ആ അക്കൗണ്ടന്റിനെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യും.
ഗൈഡ് ചെയ്യും.
നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു മാനേജർ എന്നുള്ള രീതിയിൽ നമ്മൾ സൂപ്പർവൈസ് ചെയ്ത് ഫൈനാൻഷ്യൽസ് ക്ലോസ് ചെയ്ത് മാനേജ്മെന്റിനെ സബ്മിറ്റ് ചെയ്യും.
ഓക്കെ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ അക്കൗണ്ട്സും ആയിട്ട് കണക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ കോർപ്പറേറ്റ് ടാക്സോ അല്ലെങ്കിൽ വാറ്റ് ഫയലിങ്ങോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളോ അല്ലെങ്കിൽ അതിന് ആൾക്കാരെ ആവശ്യമുണ്ടെങ്കിലോ ഇവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. എക്സ്റ്റെയർ കൺസൾട്ടൻസിയെ കോൺടാക്ട് ചെയ്യാം. എ ടു സി കാര്യങ്ങൾ, അക്കൗണ്ട്സുമായി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്തു തരും.